അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല നമ്മുടെ എല്ലാം കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ ജീവിതത്തിലും അള്ളാഹു എല്ലാ ഖൈറിൻ്റെ കവാടങ്ങളും തുറന്നു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആക്കിബത്ത് നന്നാകുന്ന വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്ർ, ഒരുപാട് സഹാബത്തുൽ കിറാമിനെയും അതേപോലെ തന്നെ ഒരു പ്രവാചകന്മാരെയൊക്കെ ഒരുപാട് വിജയത്തിലെത്തിക്ക് എത്തിച്ച ഒരു മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ് നാം പറയുന്നത്. കാരണം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഈ ദിക്ർ ഇതിനെ നിങ്ങൾ പറയണേ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. കാരണം ഇത് എന്തെങ്കിലും ഒരു വിഷമം, മാനസികമായി പല കാര്യങ്ങളെ കൊണ്ട് നമ്മൾ അലട്ടാറുണ്ട്, പല പ്രയാസങ്ങൾ ഞാൻ നിങ്ങൾ നേരിടാറുണ്ട്, പല നിലക്കുള്ളത്. അങ്ങനെ മാനസികമായി സ്വസ്ഥതയില്ലാതെ ഒന്നും നമസ്കരിക്കാൻ ഒരു മൂടില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. അങ്ങനെ മാനസികമായി ഏതെങ്കിലും പിരിമുറുക്കത്തിൽ ഞാൻ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു 1001 വട്ടം ഈ ദിക്റൊന്ന് പറഞ്ഞു നോക്കിയേ, നമ്മുടെ കൽബ് സാഫായി ശുദ്ധമായി മാറും, സമാധാനം കിട്ടും നമുക്ക്. ഒരുപാട് എന്തോ ഒരു വെളിച്ചം നൂറാനിയത്ത് കൽബിലേക്ക് കടന്നതുപോലെ നമുക്ക് തോന്നും. എന്ന് കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, ആ പ്രവാചകനെ 40 ദിവസത്തോളമാണ് തീയിൽ, ആളിക്കത്തുന്ന തീയിലിട്ടത്. ആളിക്കത്തുന്ന തീയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പാർപ്പിച്ചപ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് പറഞ്ഞ ചരിത്രം നമുക്കൊക്കെ അറിയാലോ. രക്ഷപ്പെടുത്തട്ടെ എന്ന് ചോദിച്ചപ്പോ വേണ്ട, അള്ളാന്റെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. കണ്ടോ, ഹസ്ബുനല്ലാ, എൻ്റെ റബ്ബ് മതി. എൻ്റെ അത് ആ ദിക്കറിന്റെ മഹത്വം കൊണ്ടാണ് എൻ്റെ റബ്ബിനറിയാൻ എന്നെ രക്ഷപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ റബ്ബിലേക്ക് മുഴുവനും തവക്കുലാക്കിയേക്കാന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹ് ഇറക്കിയത് ഞാൻ ആറക്കൂനി ബർദം വസ്സലാം എന്ന് പറഞ്ഞത്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്താൻ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ചത്, ഏറ്റവും സുഖിച്ചത്, ഏറ്റവും സമാധാനം എനിക്ക് കിട്ടിയത് ഞാൻ ആ തീയിൽ കിടന്ന 40 ദിവസമാണത്രേ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറയുന്നത് നിങ്ങൾ ആ ദിക്ർ ചെല്ലണമെന്ന്. അല്ലെ, അസ്ഹാബുൽ ബദരീങ്ങളുടെ ചരിത്രം തന്നെ അറിയാലോ. ഇത്ര പ്രതിസന്ധി ഘട്ടങ്ങളാകുന്ന ബദർ രണാങ്കണത്തിൽ പോലും ബദരീങ്ങളെ പിടിച്ചു നിർത്തിയത് ഹസ്ബുനല്ലയാണ്. അതുകൊണ്ടാണ് എന്ത് പ്രതിസന്ധി വന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് സങ്കടങ്ങൾ വരുന്നോ, ബുദ്ധിമുട്ട് വരുന്നോ, പ്രയാസങ്ങൾ വരുമോ, മാനസികമായ ഞെരുക്കങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞോ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. 1001 വട്ടം പറഞ്ഞിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കിയേ. ആ നിങ്ങൾ എന്തിലും കാര്യത്തിലാണ് വിഷമിക്കുന്നത്, ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ വിഷമം മാറ്റിത്തരും. അള്ളാഹു തആല ചെല്ലാൻ തൗഫീഖ് നൽകട്ടെ, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.